നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനേ നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാ. എന്താണെന്നറിയോ, ഉണ്ടാക്കി വെക്കണ പലഹാരമാണ്. അതായത് കുറേ നാൾ സൂക്ഷിച്ച് വെച്ച് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. പപ്പടം, അരിപ്പപ്പടം കേട്ടോ. അരിപ്പപ്പടം അരിപ്പപ്പടം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം. ആവശ്യാനുസരണം നമുക്കെടുത്ത് വറുത്ത് കഴിക്കാം. കാപ്പിക്കോ അല്ലെങ്കിൽ ചോറിനോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ നമുക്കൊന്നുമില്ലെങ്കിൽ രണ്ട് അരിപ്പപ്പടമെങ്കിലും വറുത്തിട്ട് എടുക്കാം. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അരിപ്പപ്പടം. ഇത് പച്ചരിയാണ്, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പച്ചരി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ആയാലും നല്ലതാണ്. ഈ പച്ചരി ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് എടുക്കണത്. കുറച്ചൊന്നല്ല, അത്യാവശ്യ സാധനമൊക്കെ തോടെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നോക്കാം. അതായത് ഒരു ഗ്ലാസ് നിറയെ പച്ചരി, വടിച്ചല്ല നിറച്ച് പച്ചരി എടുത്തിട്ട് ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പം തന്നെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇപ്പം പത്ത് മണിയായിട്ടുണ്ട്, നാല് മണിക്കൂർ കുതിർന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയതാണ്. ഇനി നമുക്കതിനെ അരയ്ക്കാം. അതാണ് ആദ്യത്തെ പണി. ഒരു ഗ്ലാസ് അരി കഴുകി കുതിർത്തി വെച്ചേക്കണതാണ്. കുറച്ചല്ലേ ഉള്ളൂ, അത് കാരണം ചെറിയ മിക്സിയിൽ അരച്ചാൽ മതി. മിക്സിയിലിടാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരി നന്നായിട്ട് കുതിർത്തിയത് ഒരു നാലഞ്ച് മണിക്കൂർ നേരം കുതിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ചെറിയ ജാറിലിട്ട് അരയ്ക്കാൻ പോവാണ്. അതിലൊരു പച്ചമുളക് കൂടി നമുക്ക് ഇടാം കേട്ടോ. ചെറിയ ഒരു എരിവുണ്ടാവണം, നല്ലതാണ്. ഒരു പച്ചമുളക് അതിലേക്ക് പൊട്ടിച്ച് ഇടാം. എന്നിട്ടത് അരയ്ക്കാം. ആദ്യം വെള്ളം ഞാൻ ഒഴിക്കണില്ല, ഒന്ന് പതുക്കെ ആയതിന് ശേഷം വെള്ളം ഒഴിച്ചാൽ മതി. കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, ആവശ്യത്തിന്, അല്ലെങ്കിൽ അധികമാവാൻ പാടില്ലല്ലോ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. നന്നായിട്ട് അരയണം, ഒട്ടും തരിയില്ലാത്ത രീതിയിൽ അരയാണ് നല്ലത്. ഒന്നുകൂടി അരയ്ക്കാം.
ഇപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നമുക്കത് ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഈ ജാറൊന്ന് കഴുകി ഒഴിക്കാം. ഇപ്പം നമ്മുടെ മാവ് അരച്ച് കഴിഞ്ഞു. ഇപ്പം ഞാൻ മിക്സി കൂടി കഴുകി ഒഴിച്ചപ്പോഴിതാ കണ്ടോ, വെള്ളം പാകല്ലേ. അതായത് ദോശ ഉണ്ടാക്കാൻ പറ്റണ കൺസിസ്റ്റൻസിയാണ് ഇത്. കണ്ടോ, ഇതോ നല്ല കൊഴുകൊഴുപ്പുണ്ട്, എന്നാൽ അധികം വെള്ളമില്ല, ആ ഒരു കൺസിസ്റ്റൻസി. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം നമുക്ക്. ഒരു കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എള്ള്. എള്ളൊന്ന് കഴുകാം കേട്ടോ, ഒന്ന് കഴുകാം. ഒരു ടീസ്പൂൺ ജീരകം, ഒരു ഒരു ടീസ്പൂൺ എള്ള് കഴുകിയതാണ്, കഴുകി കല്ലൊന്നുമില്ല. അത് അതുപോലെ ഇനി കായം വേണം കുറച്ച്, ഒരു അര ടീസ്പൂൺ കായം ഇടാം. കായത്തിൻ്റെ പൊടി, എൽ ജി കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഇട്ടു. ഇനി എരിവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഒരു ചെറിയ പച്ചമുളക് അരച്ചിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഇത്ര മതി. ഇപ്പം എന്തൊക്കെ ഇട്ടു നമ്മൾ? ഉപ്പ്, കായം, ഒരു മുളക് അരച്ച് ചേർത്തിട്ടുണ്ട്, ജീരകം, പിന്നെ എള്ള്.
എള്ള്.
ഇത്ര സാധനങ്ങളാണ്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ വെള്ളം വെച്ചു, വലിയ വെച്ചോളാം, വേഗം തിളക്കട്ടെ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഉണ്ടാവില്ലേ?
ഉം.
അപ്പോൾ ഒരു
എന്താ?
വെള്ളം അടുപ്പത്ത് വെച്ചു. കമന്നിരിക്കുമോ?
ചാടുന്നു.
ആ വെച്ചോക്കൂ. കമത്തി വെച്ചു കേട്ടോ, അത് കമത്തി വെച്ചു. ഇത് ശരി, ഓക്കെ, പാകമാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടാം.
വെളിച്ചെണ്ണ നന്നായിട്ട് പുരട്ടി. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഒരു കയ്യിലെടുക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി. ഇതാ ഇങ്ങനെ പുരട്ടുക. മാക്സിമം എത്ര വട്ടം പറ്റുമോ അത്രയും പുരട്ടുക. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വെക്കണം. വെച്ചു, അടച്ചോളൂ. നമ്മൾ ഉണ്ടാക്കിയത് പ്ലേറ്റ് നിറച്ചാണല്ലോ, അപ്പോൾ വലിയതായിരിക്കും പപ്പടം. അപ്പം നമുക്ക് ചെറിയ കൊച്ചു കൊച്ചു പ്ലേറ്റുകൾ എടുത്തിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ ചെറിയ ചെറിയ പപ്പടങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ജയശ്രീ അതിനുള്ളിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ ഈ ഗ്ലാസിൻ്റെ ലിഡുകളുണ്ടല്ലോ, ചായ അടച്ചു വയ്ക്കാനുള്ള ലിഡ്, അത് കുറേ ഉണ്ട്. അത് നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കാം. ജയശ്രീ അതെല്ലാം എടുത്തോളൂ കേട്ടോ. ഞാൻ ഈ ചെറിയ കുഞ്ഞു പ്ലേറ്റിൽ കുറച്ച് ഒഴിക്കട്ടെ. അപ്പം അതിൽ കുറച്ച് ഒഴിച്ചു. അല്ല, വലിയ പപ്പടമാകുമ്പോഴേ നമുക്കത് വറുക്കണമെങ്കിൽ കുറേ വെളിച്ചെണ്ണ വേണം. കൊച്ചു കൊച്ചു പപ്പടങ്ങളാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും നമുക്ക് എടുക്കാം, വറുത്തെടുക്കാൻ എളുപ്പമാണ്. ഈ ലിഡുകളിലൊക്കെ വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടുക. ഗ്ലാസിൻ്റെ ലിഡുകളാണ്, നമ്മൾ ചായ വയ്ക്കുമ്പോൾ അടച്ചു വയ്ക്കാനായിട്ട് വാങ്ങിയതാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ ഓരോന്നിലും ചെറുതായിട്ട് അപ്പോൾ ചെറിയ ചെറിയ പപ്പടങ്ങൾ നമുക്ക് കിട്ടും. കുറേശ്ശെ ഇതിലൊഴിച്ച് വയ്ക്കുക. ഇതുണ്ടാക്കാനായിട്ട് നല്ല നമ്മളിപ്പോൾ അച്ചുകളൊക്കെ കിട്ടും കേട്ടോ കടയിൽ നിന്ന്. ഇതുണ്ടാക്കാൻ പറ്റിയ അച്ചുകൾ കിട്ടും, പക്ഷെ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്. വലുതുണ്ടാക്കിയിട്ട് പൊട്ടിച്ചുപയോഗിക്കും, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഇതിലൊരു മൂന്നാലഞ്ചെണ്ണമൊക്കെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും അതായിട്ടുണ്ടാവും. നോക്കാം കേട്ടോ, ചൂടായത് വെന്തോ നോക്കാം. ദാ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അതെടുക്കാം, ജസ്റ്റ് എടുത്തോളൂ കേട്ടോ. ഇപ്പം അത് വെന്തണ്ടായിരിക്കും. ഇനി ഇത് നമുക്ക് വെക്കാം ഓരോന്നായിട്ട്. കുഞ്ഞുങ്ങളതിൻ്റെ ചുറ്റും വെക്കാം. ഇതിൻ്റെ അച്ച് വാങ്ങുകയാണെങ്കിൽ ഉണ്ടല്ലോ കുറേ എണ്ണം ഒരേ സമയത്ത് ഉണ്ടാക്കാം. നമുക്കിതിപ്പോൾ ഇത്തിരി ഇങ്ങനെയാവുമ്പോൾ സ്ഥലം കുറവല്ലേ, പക്ഷെ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടച്ചു വെച്ചു. ഇനി ആ പ്ലേറ്റിലത്തെ നമുക്കതിന്ന് എടുത്ത് വലിയൊരു പ്ലേറ്റിലേക്ക് ഇടാം. വെന്ത് കഴിഞ്ഞു കണ്ടോ, വിട്ട് കിട്ടുന്നുണ്ട്. ഇതാ അതെടുത്തിട്ട് ആ വലിയ പ്ലേറ്റിൽ വെക്കാം. വെളിച്ചെണ്ണ പുരട്ടിയാൽ ഇങ്ങനെ പൊട്ടാണ്ട് എടുക്കാൻ പറ്റും. ഇനി വീണ്ടും അതിൽ വെളിച്ചെണ്ണ പുരട്ടുക. ചെറുത് ചെറുത് ഒഴിക്കാം കേട്ടോ. ഇനിയൊന്നും ഫുള്ളൊഴിക്കണ്ട, ചെറിയതൊഴിക്കാം.
ദാ ഇങ്ങനെ
മതിയില്ലേ?
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കുക. പക്ഷെ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കഷ്ടി പറ്റുള്ളൂ കേട്ടോ.
പപ്പടം ഉണ്ടാക്കാൻ പറ്റൂലേ? ഏ
ഒരു കുഞ്ഞി പപ്പടം മുട്ടും ചിലപ്പോൾ കേട്ടോ.
തുറന്നോക്കോ, ആയിണ്ടാവും.
ഇനിയിപ്പോൾ അതെടുക്കാറായിണ്ടാവും, നോക്കാം. ദാ ആയിണ്ട് കേട്ടോ. എങ്ങനെ എടുക്കുക? കൈ പൊള്ളാണ്ട് എടുക്കണേ. അടുത്തതെടുക്കാം. ആ ചട്ടുകം കൊണ്ടെടുത്തോളൂ. ഇങ്ങനെ സ്റ്റൗമ വെച്ചാൽ കണ്ടമാനം ഗ്യാസ് ചിലവാകും കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കുക എങ്ങനെയാണെന്നറിയോ, അടുപ്പത്ത് ചോ ചോറ് വെക്കില്ലേ, ആ ചോറ് വെക്കുമ്പോൾ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ പാത്രം വെക്കും. ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ അരിപ്പയുണ്ടല്ലോ, അരിപ്പ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാക്കാറ്. അപ്പം പിന്നെ ഗ്യാസ് അധികം ചിലവാവില്ല. ഇത് ഞാനിപ്പോൾ ഇന്ന് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ചെയ്തതാട്ടോ. അടുപ്പിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യണ്ടേ. അപ്പം വിട്ട് കിട്ടും. വെളിച്ചെണ്ണ പറ്റുന്ന കാരണം സുഖമായിട്ട് വിട്ട് കിട്ടും കേട്ടോ. അത് അടുത്ത് വീണ്ടും ഒഴിച്ച് വയ്ക്കാം നമുക്ക്. ജയശ്രീ എടുക്കുമ്പോഴേക്കും ഞാൻ ഇതിൽ ഒഴിച്ച് വയ്ക്കാം.
മനസ്സിലായില്ല. മതി, അടച്ചോളാം. അങ്ങനെ പറയല്ലേ.
നമുക്കിത് ആയത് കൊണ്ട് വെയിലത്ത് വെക്കാം. നല്ല ചൂടുണ്ട് ഇപ്പോൾ, വേഗം ഉണങ്ങി കിട്ടും. ഇന്ന് വൈകുന്നേരം നമ്മളേക്ക് ഇതെല്ലാം ഉണക്കിയെടുക്കാം കേട്ടോ. അത് ആ ഇതിൽ കൊള്ളാവുന്ന അത്രയ്ക്ക് ഇതിൽ പറക്കി വെച്ചോളൂ. ചെറുത് ചെറുതൊക്കെ ഇതിൽ വെക്കാം, വലുത് വേറെ പാത്രത്തിൽ വെക്കാം. നമ്മൾ വലുത് ഒരെണ്ണമൊക്കെയല്ലേ ഉള്ളൂ. ഒതുക്കി ഒതുക്കി വെക്കാം. എന്നിട്ട് ഞാൻ വെയിലത്ത് കൊണ്ട് കൊണ്ടുവച്ചോളൂ കേട്ടോ വെയിലത്ത്.
നമ്മൾ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ.
ഇത് കുറച്ചായിട്ടുള്ളൂ. നമുക്കിത് വെയിലത്ത് വെക്കാൻ അടുത്ത പരിപാടിയാണ്.
നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതാണ്, വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ പോവാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് ഒരുമിച്ച് അതും കൊണ്ടുവയ്ക്കാം. ഇത്രയുണ്ട് കേട്ടാ. ആരോ വന്നിട്ടുണ്ടല്ലോ, നോക്കാട്ടോ. ഞാൻ പോയി നോക്കാം. ആ ആ ഇതാരത്?
ആരത്? വാ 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 വാ.
എൽസി, കം കം കം, വരൂ വരൂ.
എന്റെ പൊന്നേ, കം.
അമ്പോ, ഞാൻ നല്ലൊരു പണിയിലായിരുന്നു കേട്ടോ. വരൂ വരൂ, നല്ല ദിവസമാണ് വന്നേക്കണത്. ഓക്കേ കം. നിങ്ങൾക്കറിയാം, ഇത് എൻ്റെ ഫ്രണ്ട് എൽസി ടീച്ചർ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ഓക്കെ എൽസിയ,
എൽസിക്ക് കാണിച്ചു തരാം കേട്ടോ. നോക്ക് എൽസിയെ, ഞങ്ങളുണ്ടാക്കണ സാധനങ്ങൾ കണ്ടോ?
ഇത്ര ഉണ്ടാക്കി. ഏ ഇത് നോക്കിയാ അതില് നല്ല സൂപ്പർ. ഇതിലുണ്ടാക്കണത് കേട്ടാ. ദേ നോക്കേ, നോക്ക് എൽസിയ, കണ്ട ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. അതുകൊണ്ട് ആട്ട അടച്ചോളാം. ഇനി ഇത് കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റാണത്.
ഇത് എൻ്റെ ഫ്രണ്ട് എൽസി ടീച്ചറാണ് കേട്ടോ. ഇത് ടീച്ചർ ഇപ്പോൾ ടീച്ചറെ മക്കളുടെ അടുത്തേക്ക് പോവുകയാണ്, അമേരിക്കയ്ക്ക് പോവാണ്, അടുത്ത് തന്നെ പോവും അവർ. അപ്പോൾ ടീച്ചറും ഹസ്ബൻഡും കൂടി പോവുകയാണ്. അപ്പോൾ അവിടെ രണ്ടാൾ അമേരിക്കയിലും ഒരാൾ കാനഡയിലും ഉണ്ട്. അവിടെയൊക്കെ കറങ്ങിയിട്ട് വരുള്ളൂ എന്ന് തോന്നി പറഞ്ഞത്. അപ്പം എന്തായാലും അവർ പോയിട്ട് വരട്ടെ, അതിൽ മുന്നൊന്നിനെ കാണാനായിട്ട് വന്നതാണ്. അപ്പം പോരാത്തതിന് കുറച്ച് ദിവസമായി വരണം വരണം എന്ന് വിചാരിക്കണമെന്നാ. അപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ വന്നത്. അപ്പം നല്ല ദിവസം തന്നെ, നമ്മളുടെ ഒരു പുതിയ പലഹാരം ഉണ്ടാക്കണ ദിവസമല്ലേ വന്നിരിക്കണത്. പിന്നെ നമുക്ക് കുറേ നേരം വർത്താനം പറഞ്ഞു ഇനി ഊണ് കഴിക്കാം നമുക്ക് കേട്ടോ. അപ്രതീക്ഷിതമായ അതിഥിയല്ലേ, അത് കാരണം കൊണ്ട് കാര്യമായിട്ടുള്ള ഭക്ഷണമൊന്നും ഇല്ല കേട്ടോ. ചോറുണ്ട്, പിന്നെ കടല.
കഴിക്കല് കഴിഞ്ഞു.
ഇന്നത്തെ കൂട്ടാൻ അറിയില്ലേ എന്തൊക്കെയാ? എന്താണ്?
ജസ്രിയ, ഇത് ചെരക്ക ചെരക്ക വറുത്തരച്ചതാ.
ചിരക്ക വറുത്തരച്ച് വെച്ചിട്ടുണ്ട്.
ഇത് കൊപ്പക്കായും പരിപ്പും കൂടിയിട്ട് പുളിങ്കറി.
പിന്നെ കൊപ്പക്കായും പരിപ്പും പുളിങ്കറി.
കൊപ്പക്കായും പരിപ്പും കൂടി പുളിങ്കറി.
പിന്നെ കായ്,
ഇത് കടല കടല.
എന്തോരം സാധനങ്ങളാ.
പിന്നെ തക്കാളി ചമ്മന്തി.
ഇത് ചമ്മന്തിപ്പൊടി, ചമ്മന്തി, ഓ ചമ്മന്തി ചമ്മന്തി തക്കാളി ചമ്മന്തി.
ചമ്മന്തി പൊടിയല്ല, തക്കാളി ചമ്മന്തി. ഒരു കൂട്ടം കുറവുണ്ടായിരുന്നു കേട്ടാ.
മാങ്ങക്കറി.
അല്ല, പപ്പടം കാച്ചിയില്ല.
ആ അയ്യോ, പപ്പടം ഉണ്ടാക്കിയില്ലേ നമ്മള്, മറന്നില്ലേ?
സോറി.
ഇനി വരുമ്പോൾ ഉണ്ടാക്കാം.
സാധാരണ അത് ശരിയാട്ടാ.
ഇനി ഒരു ഒരു ഊണ് കൂടി ഉണ്ണണ.
ആ
പോണതിന് മുമ്പ് അല്ലേ? എന്നാ പോവാ?
ആ ചൊവ്വാഴ്ച വരില്ലേ ഇങ്ങട് മേടിക്കാനായിട്ട്? ആ
ഞാൻ വരില്ല.
ചൊവ്വാഴ്ച വരുമ്പോ വന്നോളൂട്ടാ.
അതിനെ വിളിച്ചിട്ട് വന്നോളൂന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ ചിലപ്പോ ആയിട്ടുണ്ടാവില്ല ഒരു പക്ഷേ.
എന്തായാലും വരില്ലേ വാങ്ങാനായിട്ട്?
അതെ.
അത് ഉറപ്പിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ ആരാ വേറെ ഉള്ളവർ?
ചിലപ്പോ ഞാൻ വേറെ വല്ലവരും
ഊണ് കഴിഞ്ഞിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ടീച്ചർ നാല് മണിയായപ്പോൾ പോയി. അപ്പം നമുക്ക് നമ്മുടെ കൊണ്ടാട്ടം, അല്ല കൊണ്ടാട്ടമല്ല, ച പപ്പടം, അരിപ്പപ്പടം ഒക്കെ ഉണങ്ങിട്ടാ. ഇപ്പം നാല് മണി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ ചായക്ക് നാല് മണി ചായക്ക് ഇതിനെ വറുത്താലോ.
ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് ഒരെണ്ണം മാത്രം വലിയ പ്ലേറ്റിൽ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ കുഞ്ഞി കുഞ്ഞി തട്ടുകളിൽ വെച്ചുണ്ടാക്കിയത് കൊച്ചു പപ്പടങ്ങൾ. ഇത് നമുക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ട് അത് ശബ്ദം കേട്ടോ. നമുക്കത് വറക്കാൻ
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി, ചെറിയ പപ്പടങ്ങളല്ലേ.
എന്നാ
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്നാമത്തെ ഇട്ടു. അതിങ്ങനെ പൊരിഞ്ഞ് വരണുണ്ടോ, ചിലപ്പോൾ ഇങ്ങനെ മടങ്ങും കേട്ടോ. അപ്പം നമ്മളൊന്ന് ഇതുകൊണ്ട് ഈ കമ്പി കൊണ്ടൊന്ന് അമർത്തി പിടിച്ചാൽ മതി. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു ചുവപ്പ് നിറാവണ വരെ ഒന്ന് മൊരിയിക്കണം. അപ്പോഴാ സ്വാദ് കൂടുക. നമുക്കിതിനെ എടുക്കാം കേട്ടോ. ഒരു ഇതായിട്ടുണ്ട്. രണ്ടാമത്തെ ഇട്ടു ഞാൻ, ഇതിനെടുക്കാം. അയ്യോ, അങ്ങനെ ഒന്നാമത്തെ കിട്ടി. അടുത്തത് ഇതാ പൊന്തി പൊന്തി വരുന്നു, പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നു. അപ്പം വലിയ ഉണ്ടല്ലോ, അത് നമ്മൾ മുറിച്ചിട്ട് വറക്കണം കേട്ടോ. എന്താ ചൂടല്ലേ, നോക്കൂ.
കിട്ടിയാ
ഇത്രയായിട്ടാ ഞാൻ ഉണ്ടാക്കിയത്, കണ്ടോ.
തീ.
നല്ല തകർച്ചയുണ്ട് കേട്ടോ. ഇതെടുത്തോളൂ കേട്ടോ എല്ലാവരും.
എടുത്തോളട്ടാ.
ആ ചായ.
നല്ല വെയിലുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അധികം ചിലവുമില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യില്ലേ?